Hi friends, welcome to P S C Vanquisher. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് August രണ്ടാം തീയതി നടന്ന assistantsalesman പരീക്ഷ Kottayam short list വന്നിട്ടുണ്ട്. നിങ്ങളിതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നിലവിൽ ഇപ്പോൾ പത്തനംതിട്ട, മലപ്പുറം, തൃശ്ശൂർ, കോഴിക്കോട്, kottayam ജില്ലകളുടെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ cutoff വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയ്ക്കാണ്, അറുപത്തി എട്ട് പോയിൻറ്റ് ആറ് ഏഴ്. ഏറ്റവും കുറവ് പത്തനംതിട്ട ജില്ലയ്ക്കാണ്. Kottayam വലിയൊരു cutoff ഒന്നുമല്ല വന്നിരിക്കുന്നത്, അറുപത്തി നാല് പോയിൻറ്റ് ആറ് ഏഴ്. ഇവിടെ കാണാം, അറുപത്തി നാല് പോയിൻറ്റ് ആറ് ഏഴ് ആണ് kottayam ജില്ലയുടെ cutoff. Main ലിസ്റ്റിൽ ആകെ നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നൂറ്റി അൻപത്തി അഞ്ച് പേരും കൂടെ കൂട്ടി ആകെ ഇരുന്നൂറ്റി എൺപത്തിയേഴ് പേരാണ്.